Hi all, welcome to my channel. നമ്മുടെ ആരിവർക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചാനലിലോട്ട് വന്നിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഒട്ടും അറിയാത്തവരാണെങ്കിൽ കൂടിയിട്ട് നമ്മൾ ഈ ഒരു ഫ്രീ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ആരിവർക്കിനെ കുറിച്ച് പഠിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ ഈ ഒരു ക്ലാസ് യൂട്യൂബ് ക്ലാസ് എന്നുള്ളതിലുപരി നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടായിരുന്നു, നമ്മൾ ക്ലാസ്സുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ നമ്മൾ ചാനലിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്തിട്ട് ഡൗട്ട്സ് ചോദിക്കാം കേട്ടോ. അതുപോലെ കമൻറ്റും ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ക്ലാസ് ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സംശയങ്ങളോ കാര്യങ്ങളോ അതുപോലെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതുപോലുള്ള ഡിസൈൻസ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ആര്യവർക്കിന്റെ ഫസ്റ്റ് ക്ലാസ് ആണ്, അതായത് ചെയിൻ സ്റ്റിച്ചിന്റെ ക്ലാസ് ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഞാനിവിടെ സാരി ത്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു സാരി ത്രെഡിന്റെ അറ്റത്ത് നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കില്ല, നമ്മൾ ഇതുപോലെ വെച്ചിട്ടാണ് ട്ടാ ചെയ്യുക. അതിനുശേഷം നമ്മൾ അറ്റത്ത് നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കുക, നല്ല രീതിയിൽ കെട്ടിട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് തവണ ആ ഒരു കെട്ട് ഒരേ സ്ഥലത്ത് തന്നെ വരുന്ന രീതിയിലേക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കെട്ടിട്ട് കൊടുക്കുക. ഓക്കെ, കുറച്ച് കട്ടിയിൽ തന്നെ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് തവണ ഒക്കെ ഫസ്റ്റ് ബിഗിനേഴ്സ് ആവുമ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈം തന്നെ അതിന്റെ നീഡിൽ കുത്തിയാല് ത്രെഡ് വലിച്ചാല് കിട്ടിക്കോളണം എന്നില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ ഹോള് വന്നിട്ട് ഈ ഒരു ത്രെഡ് മൊത്തത്തിൽ മേലക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുപോലെ നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ബാക്കിയുള്ള സ്പേസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. അല്ലെങ്കിൽ അതായിരിക്കും നമ്മൾ വലിക്കുമ്പോൾ ചിലപ്പോൾ ആ ഒരു ഭാഗമാവും വരിക മുകളിലേക്ക്. ഓക്കെ, അതിനുശേഷം ഈ ഒരു ത്രെഡ് ഇതുപോലെ മാറ്റി വെക്കുക. ഇനി നിങ്ങൾ സ്റ്റാൻഡ് വാങ്ങിയിട്ട് ചെയ്യുന്നവരാണെങ്കിൽ, നമ്മൾ സ്റ്റാൻഡ് പറയുന്നില്ല, സ്റ്റാൻഡ് വാങ്ങിയിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇത് ഈ ഒരു റിങ്ങുമ്മ സ്റ്റാൻഡ് ഇങ്ങനെ പൊന്തിയിട്ടാണല്ലോ നിൽക്കുക. അപ്പൊ നമ്മൾ ഇതുപോലെയാണ് ത്രെഡ് പിടിക്കുക. അതായത് ഈ ഒരു കെട്ടുള്ള ഭാഗം നമ്മൾ ഇതുപോലെ ഈ ഒരു തള്ളവിരലും ഈ ഒരു വിരലും ചൂണ്ടുവിരലിന്റെ ഇടയിലുള്ള ഈ ഒരു വിരലും കൂടിയിട്ട് ഇവിടെ ഈ ഒരു കെട്ടിട്ട ഭാഗം, അതിനുശേഷം ഇതിങ്ങനെ വലിച്ചിട്ട് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ ഈ നീഡിലുകൊണ്ട് ഇതുപോലെ ഇതുപോലെയാണ് കൊളത്തിയെടുക്കുക. അത് നമ്മൾ റിങ്ങും, അതായത് സ്റ്റാൻഡിൽ വെച്ച് ചെയ്യുകയാണെങ്കിലാണ് ഇതുപോലെ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ സ്റ്റാൻഡൊന്നും വെച്ചിട്ടല്ല നമ്മൾ പഠി കാണിക്കുന്നത്, സ്റ്റാൻഡ് ഇല്ലാതെയാണ് കാണിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഞാനിവിടെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ഒരു ലൈനിൽ ചെയ്യാം, എന്നിട്ട് ഈ ഒരു പിക്ചറിൽ നമുക്ക് ചെയ്യാം. ചെയിൻ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. ഈ നീഡിൽ ആദ്യം ഇതുപോലെ കുത്തുക. ഓക്കെ, ഇതുപോലെ നീഡിൽ കുത്തുക. അതിനുശേഷം ബാക്ക് ഭാഗത്ത് നിന്ന് നമ്മൾ ഈ ഒരു ത്രെഡ് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ സ്റ്റാൻഡിന്മേലല്ല ചെയ്യണത്, അതുകൊണ്ട് ജസ്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ത്രെഡ് നീഡിൽ കൊണ്ട് മെല്ലെ മെല്ലെ വലിക്കുക. ഓക്കെ, മെല്ലെ വലിച്ചു. അപ്പൊ ഇവിടെ ഒരു ചെയിനായി, ഒരു ചെയിനായി. നമ്മൾ ഒരു ചെയിനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ചെയിനിന്റെ ഉള്ളിൽ കൂടെ വീണ്ടും നീഡിൽ കുത്തി കൊടുക്കുക. നീഡിൽ കുത്തി കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇനി ചെയ്യുന്നത് ഈ ഒരു നീഡിലിന്റെ മേലേക്ക് ഇതാ ഇങ്ങനെ ആയിരിക്കും ത്രെഡ് കിടക്കുക. ഈ ഒരു ത്രെഡിനെ ഈ ഒരു നീഡിലിന്റെ സൈഡിലേക്ക് ഇതുപോലെ ആക്കി കൊടുക്കുക. ആക്കിയതിന് ശേഷം ഇതുപോലെ വീണ്ടും വലിക്കുകയാണ് ചെയ്യുന്നത്, മുകളിലേക്ക് വലിക്കുകയാണ്. അപ്പൊ ഞാൻ വലിച്ചിട്ടില്ല, ഞാൻ മുകൾ ഭാഗം കാണിച്ചു തരാം. ഇതാ ഈ നീഡിലിനെ ഇതുപോലെ ഈ ഒരു, അപ്പൊ ഞാൻ വലിക്കാൻ പോവുകയാണ് കണ്ട. ഈ ഒരു നീഡിൽ ഒന്ന് ഇങ്ങോട്ട് ചിറ്റിയതിന് ശേഷം വലിക്കുക. നമ്മൾ ഈ ഒരു നീഡിൽ ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ ചെറിയൊരു ഹോൾ ഇവിടെ വീഴും. ഒരു ചെറിയൊരു ഹോള് വീഴും. ആ ഒരു ഹോളിന്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് എന്ത് വേണം, ഈ ഒരു ചെയിന് കിട്ടണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു അട തുണിയുടെ നീഡിൽമേലാവും കണ്ട കൊളത്തി വലിക്കുക. ആ ഒരു ഹോളിന്റെ ഉള്ളിൽ കൂടെ കിട്ടാന് നമ്മളെ ഈ ഒരു കൊളത്ത് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക്, നമ്മൾ ഇരിക്കണതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നമ്മൾ കണ്ട ഇത് ഈ കൊളത്ത് ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നിൽക്കുന്നത്. ഇതുപോലെയാണ് നമ്മൾ കുത്തണത്. ഓക്കെ, അതിനുശേഷം ബാക്ക് സൈഡിൽ നിന്ന് നമ്മൾ ഈ ഒരു ത്രെഡ് ഇതുപോലെയാണ് എടുക്കുന്നത്. അത് ഇതുപോലെ പിടിച്ചിട്ട് ഈ നീഡിലിനെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. ഓക്കെ, ഇത് ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഈ ഒരു നീഡിലിനെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചുറ്റിയതിന് ശേഷം നമ്മൾ മുകളിലേക്ക് എടുക്കുമ്പോൾ ഈ നീഡിലിനെ ഒന്നിങ്ങോട്ട് തിരിച്ച് തിരിച്ചിട്ടാണ് മുകളിലേക്ക് എടുക്കുക. അതായത് ത്രെഡ് ചുറ്റിയതിന് ശേഷം നീഡിലിനെ തിരിക്കുക, ഒന്ന് ജസ്റ്റ് തിരിക്കുക, രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം തന്നെ ഒന്ന് തിരിച്ചിട്ട് മെല്ലെ മുകളിലേക്ക് എടുക്കണം. അപ്പൊ ഇതുപോലെ ആ പെട്ടെന്ന് ആ ഒരു ത്രെഡ് കൊളത്തിയിട്ട് കിട്ടിക്കോളുന്നില്ല, ആ ത്രെഡ് അതിന്റെ മുകളിൽ നിന്ന് അഴിഞ്ഞു പോരാ. അപ്പൊ വീണ്ടും നമ്മൾ ഇതുപോലെ കൊളത്തി കൊടുക്കുക, വീണ്ടും ഇതുപോലെ ഇതുപോലെ കൊളത്തി കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് മുകളിലേക്ക് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ത്രെഡ് നീഡിൽ തിരിച്ചിട്ട് വലിച്ചു കൊടുക്കുക. വീണ്ടും കുത്തി, അതിന് ശേഷം ചുറ്റി കൊടുത്തു. ഇതുപോലെയാണ് നമ്മളിത് നമ്മൾ പിടിച്ചിട്ടുണ്ടാവും. ഇതിനെ ജസ്റ്റ് ഇതുപോലെ ചുറ്റി കൊടുക്കുക. അതിന് ശേഷം ഇങ്ങനെ വലിക്കുമ്പോൾ വീണ്ടും ചിലപ്പോൾ ഇത് ഇതിൽ അഴിഞ്ഞു പോരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളിതിങ്ങനെ കൊളുത്തി കൊടുക്കണം. കൊളുത്തി കൊടുത്തതിന് ശേഷം ജസ്റ്റ് തിരിച്ചിട്ട് ത്രെഡ് കൊളുത്തി കൊടുത്തതിന് ശേഷം ദാ ജസ്റ്റ് നീഡില് നമ്മളെ സൈഡിലേക്ക് കണ്ട അങ്ങനെ എടുക്കുമ്പോൾ ആ മൊന നിൽക്കണ നോക്ക്, നമ്മുടെ സൈഡിലേക്കാണ് മൊന വരുന്നത്. ഇവിടുന്ന് കുത്തി കൊടുക്കുമ്പോഴോ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് മൊന നിൽക്കണത്. ഓക്കെ, മൊന നിൽക്കണത് ഓപ്പോസിറ്റ് സൈഡിലേക്ക്. ഞാൻ കൊളത്തി, കൊളത്തിയതിന് ശേഷം നീഡിൽ തിരിച്ച് നമ്മളെ സൈഡിലേക്ക് തിരിച്ചിട്ടാണ് നമ്മൾ പൊക്കി കൊടുക്കുക. അപ്പൊ ആ ഒരു ഹോളിന്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് എന്ത് കിട്ടും? ചെയിന് കിട്ടും. കണ്ടോ, ഇട്ടു. അടിയിലിതാ അടിയിൽ ത്രെഡ് ഇതാ ഞാൻ കണ്ട കൊളത്തി കൊടുക്കാണ്. കൊളത്തി കൊടുത്തു, കൊളത്തി കൊടുക്കുക. വീണ്ടും ഇതുപോലെ ദാ ഇതുപോലെ കൊളത്തി കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് മുകളിലേക്ക് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ത്രെഡ് നീഡിൽ തിരിച്ചിട്ട് വലിച്ചു കൊടുക്കുക. വീണ്ടും കുത്തി, അതിന് ശേഷം ദാ ചുറ്റി കൊടുത്തു. ഇതുപോലെയാണ് നമ്മളിത് നമ്മൾ പിടിച്ചിട്ടുണ്ടാവും. ഇതിനെ ജസ്റ്റ് ഇതുപോലെ ചുറ്റി കൊടുക്കുക. അതിന് ശേഷം ഇങ്ങനെ വലിക്കുമ്പോൾ വീണ്ടും ചിലപ്പോൾ ഇത് ഇതിന്മേന്ന് അഴിഞ്ഞു പോരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളിതിങ്ങനെ കൊളുത്തി കൊടുക്കണം. കൊളുത്തി കൊടുത്തതിന് ശേഷം ജസ്റ്റ് തിരിച്ചിട്ട് കൊളുത്തി കൊടുത്തതിന് ശേഷം ദാ ജസ്റ്റ് നീഡില് നമ്മളെ സൈഡിലേക്ക് കണ്ട അങ്ങനെ എടുക്കുമ്പോൾ ആ മൊന നിൽക്കണ നോക്ക്, നമ്മുടെ സൈഡിലേക്കാണ് മൊന വരുന്നത്. ഇവിടുന്ന് കുത്തി കൊടുക്കുമ്പോഴോ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് മൊന നിൽക്കണത്. ഓക്കെ, മൊന നിൽക്കണത് ഓപ്പോസിറ്റ് സൈഡിലേക്ക്. ഞാൻ കൊളത്തി, കൊളത്തിയതിന് ശേഷം നീഡിൽ തിരിച്ച് നമ്മളെ സൈഡിലേക്ക് തിരിച്ചിട്ടാണ് നമ്മൾ പൊക്കി കൊടുക്കുക. അപ്പൊ ആ ഒരു ഹോളിന്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് എന്ത് കിട്ടും? ചെയിന് കിട്ടും. കണ്ടോ, ഇട്ടു. അടിയിലിതാ അടിയിൽ ത്രെഡ് ഇതാ ഞാൻ കണ്ട കൊളത്തി കൊടുക്കാണ്. കൊളത്തി കൊടുത്തു. കൊളത്തിയതിന് ശേഷം വീണ്ടും നീഡിൽ തിരിച്ച് പൊക്കി കൊളത്തി, മെല്ലെ നീഡിൽ തിരിച്ച് പൊക്കിയെടുത്തു. വീണ്ടും നീഡിൽ കൊളത്തി കൊടുത്തു, പൊക്കിയെടുത്തു. കണ്ടോ, ഇതുപോലെയാണ് ചെയ്യുക. ഇനി നമുക്ക് നമ്മൾ എൻഡ് not separate ആയിട്ട് തന്നെ പെയ്ഡ് ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. എൻഡ് not വേറൊരു ടൈപ്പിലാണ് നമ്മൾ ചെയ്യുക. ശരിക്കും നമ്മൾ ചെയ്യുന്നത് ഇതിൽ ചെയ്യണ പോലെയല്ല നമ്മൾ ചെയ്യുന്നത്. ഫ്രീ ക്ലാസ്സിൽ നമ്മൾ വേറെ രീതിയിൽക്കാണ് എൻഡ് not പറഞ്ഞു തരുന്നത്. അതായത് നമ്മളിപ്പോ ഈ ഒരു ചെയിൻ എടുത്തിട്ടുണ്ടല്ലോ, ഈ ഒരു ചെയിനിനെ അടിയിൽ നിന്ന് അടിയിൽ നിന്ന് നീഡിൽ കൊടുത്തിട്ട് അടിയിലേക്ക് എടുക്കുകയാണ്. ഈ ഒരു ചെയിനിനെ അടിയിലേക്ക് എടുക്കുകയാണ്. അതാ ഈ ഒരു ചെയിൻ ഇപ്പൊ അടിയിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, കുറച്ച് വലുതാക്കിയിട്ട് തന്നെ എടുക്കുക കേട്ടോ. ഈ ഒരു ചെയിന് ലാസ്റ്റിലേക്ക് എത്തുമ്പോ ചെയിന് കുറച്ച് വലുതാക്കി കൊടുക്കുക.
ഈ ഒരു ചെയിനിനെ എന്താ ഇതുപോലെ വലുതാക്കി എടുത്തിട്ട് ജസ്റ്റ് കട്ട് ചെയ്യണം. ഈ ഒരറ്റം ഇതിന്റെ സെന്ററിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താലും മതി. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇവിടെ ജസ്റ്റ് രണ്ട് രണ്ട് പിന്നെ ത്രെഡും കൂടിയിട്ട് കൂട്ടിക്കെട്ടുകയാണ്. ശരിക്കും നമ്മൾ എൻഡ് not, അതായത് ആര്യവർക്കിൽ ഇതുപോലെയല്ല ചെയ്യുക. ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ട് ഒരു രണ്ട് തവണ ഒക്കെ കെട്ടിടുക. അപ്പൊ നമ്മൾ ഈ ഒരു ലാസ്റ്റിൽ എടുക്കണ ചെയിൻ എന്താക്കുക, കുറച്ച് വലിയ ചെയിനാക്കി എടുക്കുക. എന്നിട്ട് നന്നായി കെട്ടിട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു ത്രെഡ് ഇവിടെ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഞാൻ ഇവിടെ കെട്ടിട്ട് കൊടുത്തിട്ട് ഓക്കെ കണ്ടോ, അപ്പൊ ഇതിവിടെ കെട്ടായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഇത് സിമ്പിൾ ആയിട്ടുള്ളൊരു കെട്ടാണ് ആര്യവർക്കിൽ. പക്ഷെ നമ്മൾ ഡ്രസ്സിൽ ചെയ്യുമ്പോഴും അല്ലാതെ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഈ ഒരു കെട്ടല്ല യൂസ് ചെയ്യുക. ഫ്രീ ക്ലാസ്സിൽ മാത്രമാണ് ഈ ഒരു കെട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മൾ പെയ്ഡ് ക്ലാസ്സിലാണ് ആ ഒരു എൻഡിനോട്ട് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് CHAIN STITCH. ഇനി നമുക്ക് ഈ ഒരു പിക്ചറിൽ എങ്ങനെ ചെയ്യാൻ നോക്കാം കേട്ടോ. ഓക്കെ, ഈ ഒരു പിക്ചറിൽ നമ്മൾ ചെയ്യുമ്പോൾ എത്ര വലിയ ആദ്യം നിങ്ങളൊരു ലൈനിൽ ഇതുപോലെ വലിയ ചെയിനായിട്ട് തന്നെ ചെയ്യാം കേട്ടോ. വലിയ ചെയിനായിട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പിന്നെ ഒന്നുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ആയതിനു ശേഷം മാത്രം ഒരു പിക്ചർ എടുത്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് പിക്ചറിൽ എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പൊ ഞാൻ ത്രെഡ് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു സൈഡിൽ നിന്ന് തുടങ്ങുകയാണ്. ഈ ഒരു സൈഡിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. നീഡിൽ കുത്തി അതിന് ശേഷം ഇതുപോലെ വെച്ചു വലിച്ചു കൊടുത്തു. ഓക്കെ, ഇവിടെ ഒരു ചെയിൻ വന്നു. ഈ ഒരു ചെയിനിന് അടിയിൽ നിന്ന് ത്രെഡ് വലിച്ചിട്ട് ചെറുതാക്കുക. ചെറുതാക്കിയിട്ടാണ് നമ്മൾ പിക്ചറിലേക്ക് ചെയ്യുക. വീണ്ടും വലി ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കുക. ഇതിന്റെ മൊന നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കുത്തി അതിന് ശേഷം ഇതുപോലെ കൊളത്തി കൊടുത്തു. കൊളത്തി വെച്ചതിന് ശേഷം ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ചെറുതായിട്ട് നീഡിലൊന്ന് തിരിച്ചിട്ടാണ് കേട്ടോ. ഒന്നുകൂടി കാണിച്ചു തരാം. കൊളത്തി നീഡിലൊന്ന് തിരിച്ച് പൊക്കിയെടുത്തു. ഈ ചെറിയ ചെറിയ ചെയിൻ ആക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, പിക്ചറിലേക്ക് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ ഒരു പിക്ചറിലേക്ക് ചെയ്യണതിന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല. നമ്മൾ ഫസ്റ്റ് ലൈനിൽ ചെയ്ത് കാണിച്ച കാരണം കേട്ടോ നമ്മൾ ഞാൻ ചെയ്ത് പോവുകയാണ് പിക്ചറിൽ ചെയ്യുന്നത്.
ഇപ്പോ ഇതിൽ തന്നെ ഈ ഒരു ചെയിൻ സ്റ്റിച്ചിൽ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി പഠിക്കാണ്ട്. നമ്മളിത് കൂടുതലായിട്ട് ഇത്രത്തോളം വലിച്ചെടുക്കുക, അതിനുശേഷം അടിയിലേക്ക് വലിക്കുക. രണ്ട് രണ്ട് ചെയിനും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് അടിയിലേക്ക് വലിക്കുക. ഓക്കെ, അതിന് ശേഷം ഇപ്പോ ഇതിൽ തന്നെ ഈ ഒരു ചെയിൻ സ്റ്റിച്ചിൽ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി പഠിക്കാണ്ട്. നമ്മളിത് കൂടുതലായിട്ട് ഇത്രത്തോളം വലിച്ചെടുക്കുക, അതിനുശേഷം അടിയിലേക്ക് വലിക്കുക. രണ്ട് രണ്ട് ചെയിനും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് അടിയിലേക്ക് വലിക്കുക. ഓക്കെ, അതിന് ശേഷം ഇപ്പോ ഇതിൽ തന്നെ ഈ ഒരു ചെയിൻ സ്റ്റിച്ചിൽ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി പഠിക്കാണ്ട്. നമ്മളിത് കൂടുതലായിട്ട് ഇത്രത്തോളം വലിച്ചെടുക്കുക, അതിനുശേഷം അടിയിലേക്ക് വലിക്കുക. രണ്ട് രണ്ട് ചെയിനും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് അടിയിലേക്ക് വലിക്കുക. ഓക്കെ, അതിന് ശേഷം ഓക്കെ ഇത് രണ്ടും കൂടിയിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുക.
ഈ ഒരു ത്രെഡും ഈ ഒരു ത്രെഡും നമ്മൾ സെന്ററിൽ കട്ട് ചെയ്തു. അതിന് ശേഷം ഇത് ജസ്റ്റ് രണ്ട് പ്രാവശ്യം കെട്ടിട്ട് കൊടുക്കുക. ഇതുപോലെ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ഫ്രീ ക്ലാസ്സിലുള്ള വർക്കുകളിലൊക്കെ ഇതുപോലെ ചെയ്യാം. അല്ലാത്തതിലൊക്കെ വേറെ നോട്ടാണ് കേട്ടോ വരിക, എൻഡ് not. പിന്നെ നമ്മൾ പെട്ടെന്ന് ഇത് വലിച്ചാലൊക്കെ ഈ ഒരു സ്റ്റിച്ച് അഴിഞ്ഞു പോരും. അപ്പോൾ എൻഡ് not, അതായത് നിങ്ങളെ ഈ ഒരു പിന്നെ കെട്ടിടുന്നത് മറക്കരുത്. കെട്ടിടാതെ നമ്മൾ ചെയ്താൽ പെട്ടെന്ന് എന്ത് ചെയ്യാം, ഇത് അഴിഞ്ഞു പോരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ചെയ്ത വർക്ക് മൊത്തത്തിൽ അഴിഞ്ഞു പോരും നമ്മൾ കെട്ടിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾ ഒരു കാര്യം കൂടി ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ അവിടെ ജസ്റ്റ് ഒരു ഷേപ്പ് വരച്ചിട്ടുണ്ടല്ലോ, അവിടേക്ക് നമ്മൾ വരുമ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒരു ഷേപ്പ് വരച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു ഒരു കോൺ ഷേപ്പ്. അതിൽ ഞാൻ CHAIN STITCH ചെയ്യുമ്പോൾ ഈ ഒരു കോൺ ഭാഗം എത്തി. നിങ്ങളുടെ ഈ ഒരു സൈഡിലേക്കാണ് ഞാൻ നേരിട്ടിട്ട് അപ്പോ നേരിട്ടിട്ട് ഞാൻ ഈ ഒരു സൈഡിലേക്ക് ചെയിൻ എടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് ചെയിൻ കണ്ട ലൂസായിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ചെയിൻ ലൂസായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഒരു കോണ് കറക്റ്റ് കിട്ടൂല. കണ്ട, ഞാൻ ഇപ്പൊ ഇവിടുന്ന് ചെയിൻ എടുക്കുകയാണെങ്കിൽ കണ്ട ഈ ഒരു കോണ് കിട്ടണില്ല, അവിടെ ആ ഒരു ചെയിൻ ലൂസായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ ഈ ഒരു ചെയിനിന്റെ തൊട്ടടുത്തുനിന്ന് ആ ഒരു കോൺ ഭാഗത്ത് തൊട്ടടുത്തുനിന്ന് ഒരു ചെയിൻ കൂടി എടുക്കുക. എന്നിട്ട് വീണ്ടും കുഞ്ഞൊരു ചെയിൻ എടുക്കണം. അപ്പൊ അതവിടെ ലോക്കായി. അതിനെ ലോക്ക് ചെയിൻ എന്നാ പറയാ. വേറെ ഒന്നുമില്ല, ഒരു ചെറിയ ചെയിൻ അടുത്തുനിന്ന് എടുക്കുക. ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ചെയിൻ എടുത്ത് ചെയ്തു. നമ്മളിപ്പോ കെട്ടിടാനൊക്കെ മറന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഫുള്ള് അഴിഞ്ഞു പോരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, പകുതിക്ക് വെച്ചിട്ടൊന്നും എണീറ്റ് പോവരുത്. അപ്പോൾ ഇതുപോലെ ചെയിന് എടുത്തു. ഓക്കെ, ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് പോണം. ഒരു മിനിറ്റ്. ആ ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്കാണ് പോകേണ്ടത്. ഓക്കെ, അപ്പൊ അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ പോകുമ്പോൾ ആ ഒരു ചെയിൻ ലൂസായിട്ട് നിൽക്കുന്നത് കണ്ടോ? അങ്ങനെ വരാതിരിക്കാൻ ഈ ഒരു ചെയിനിന്റെ തൊട്ടടുത്തുനിന്ന് കണ്ടോ, ഈ ഒരു ചെയിനിന്റെ തൊട്ടടുത്തുനിന്ന് ഇവിടുന്ന് തന്നെ കുത്തുക. എന്നിട്ട് ഒരു ചെയിനും കൂടി കൊടുക്കുക.
ഒരു ചെയിൻ കൂടി എടുത്തിട്ട് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് പോകുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു കോണ് കിട്ടും. ഓക്കെ, ഒന്ന് വലുതാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇനി ഈ ഒരു സൈഡിലേക്ക്, ഇപ്പൊ ഞാൻ ഇനി ഈ ഒരു സൈഡിലേക്കാണ്, ഇപ്പുറത്തെ സൈഡിലേക്കാണ് എനിക്ക് പോകേണ്ടത്. അപ്പൊ ഈ ഒരു ചെയിന് ലൂസായിട്ട് നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? വേണ്ട, ഇനി ഞാൻ ഇവിടെ കുത്തുകയാണെങ്കിൽ ആ ചെയിന് ലൂസായിട്ടാണ് നിൽക്കുക. അപ്പൊ അങ്ങനെ വരാതിരിക്കാന് നമ്മൾ ഈ ഒരു ചെയിനിന്റെ തൊട്ടടുത്ത് നിന്ന് ഇതാ തൊട്ടടുത്ത് തന്നെ വീണ്ടും കുത്തി കൊടുക്കുക. ഒരു കുഞ്ഞ ചെയിൻ എടുത്ത് കൊടുക്കുക. അപ്പൊ അവിടെ വലിച്ചാല് അവിടെ ലോക്കായി. ഇനി നമ്മൾ പോകുമ്പോൾ ഇതുപോലെ ലൂസായിട്ട് നിൽക്കൂല, നല്ല നീറ്റായിട്ട് നമുക്ക് ആ ഒരു സൈഡ് കിട്ടും, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കോൺ ഭാഗങ്ങളിലാണ് അത് ശ്രദ്ധിക്കേണ്ടത്, അല്ലാത്തതായി അല്ലാത്തത് കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇനി ഒരു പിക്ചർ ഫുള്ളായിട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാനിതാ ഇവിടെ ഈ ഒരു പിന്നെ ഇത് ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പിക്ചർ CHAIN STITCH ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇവിടെ ചെയ്ത് കഴിഞ്ഞാല് ഇപ്പൊ ഇവിടുന്ന് ഇതുവരെ ചെയ്യുക, ഇവിടുന്ന് എൻഡ് not, end not എന്ന് പറഞ്ഞത് നമ്മൾ ആ ഒരു അടിയിലത്തെ പിന്നെ അടിയിലേക്ക് ചെയിൻ എടുത്തിട്ട് കെട്ടിട്ട് കൊടുക്കുക. പിന്നെ ഇവിടുന്ന് വീണ്ടും തുടങ്ങുക, ഇവിടെ കെട്ടിട്ട് കൊടുക്കുക. പിന്നെ ഇവിടുന്ന് വീണ്ടും തുടങ്ങുക, ഇവിടുന്ന് കെട്ടിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ച് സ്പേസ് ഉള്ളൂന്നുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങനെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയാൽ മതിയാവും. അതല്ല ഈ ഒരു സൈഡിലാണ് നമ്മൾ നിർത്തിയിട്ട് പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്കാണ് പോണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കുറെ ഇങ്ങനെ ഗ്യാപ്പ് ഈ ഒരു സൈഡിൽ നമ്മൾ ഇപ്പൊ ഇവിടെയാണ് കെട്ടിട്ടിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കെട്ട് അതായത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും കെട്ടിട്ടിട്ട് തുടങ്ങുകയാവും നല്ലത്. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ സെന്ററിലൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ത്രെഡുമ്പോ കൊളുത്തി ഏൽക്കാൻ ചാൻസ് ഉണ്ട്. കുറച്ചൊക്കെ ഗ്യാപ്പ് ഉള്ളൂ. ഇപ്പൊ ഇവിടെ നിർത്തി ഇപ്പുറത്തേക്ക് തന്നെ പോവാനുള്ളത് ഇത്ര ഗ്യാപ്പ് ഉള്ളൂന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നേരിട്ട് തന്നെ അങ്ങ് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് പിക്ചറിലേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം ഒരു ലൈനിൽ തന്നെ ചെയ്ത് നോക്കുക. എന്നിട്ട് ആ ഒരു പ്രാക്ടീസ് ലൈനിൽ തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഒരു പിക്ചറിലേക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. Okay, thank you.